അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിയുൻഫിഖ് ദൂ സഅത്തിൻ മിൻ സഅതിഹി വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ ആതാഹാ സയജ്അലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റാ. വകഅയ്യിൻ മിൻ ഖർയത്തിൻ അതത് അൻ അംരി റബ്ബിഹാ വറുസുലിഹി ഫഹാസബ്നാഹാ ഹിസാബൻ ശദീദാ ഫഹാസബ്നാഹാ ഹിസാബൻ ശദീദൻ വഅദ്ദബ്നാ അദാബൻ നുക്റാ ഫദാഖത് വബാല അംരിഹാ വകാന ആഖിബത്തു അംരിഹാ ഖുസ്റാ. അഅദ്ദ അല്ലാഹു ലഹും അദാബൻ ശദീദൻ ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബില്ലദീന ആമനൂ ഖദ് അൻസലല്ലാഹു ഇലൈക്കും ദിക്റാ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ത്വലാഖിലെ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിയുൻഫിഖ് ദൂ സഅത്തിൻ മിൻ സഅതിഹി വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്. ലിയുൻഫിഖ്, ചിലവഴിക്കട്ടെ അല്ലെങ്കിൽ ചിലവ് ചെയ്യണം. ദൂ സഅത്തിൻ, കഴിവുള്ളവൻ, സാമ്പത്തിക മികവുള്ളവൻ, മിൻ സഅത്തിഹി, അവൻ്റെ സാമ്പത്തിക കഴിവനുസരിച്ച്, കഴിവുള്ളവൻ അവൻ്റെ കഴിവനുസരിച്ച് ചിലവ് ചെയ്യട്ടെ. വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു, ആർക്കെങ്കിലും ഞെരുക്കമാണ് നൽകപ്പെട്ടത് എങ്കിൽ, ആഹാരത്തിൽ വിശാലതയില്ലാത്ത അവസ്ഥയാണ് അള്ളാഹു നൽകിയിട്ടുള്ളത് എങ്കിൽ, ഫൽ യുംഫിഖ്, അപ്പോൾ അവൻ ചിലവഴിക്കട്ടെ, മിമ്മ ആത്താഹുല്ലാഹു, അള്ളാഹു അവന് നൽകിയതിൽ നിന്ന്, അഥവാ അവൻ്റെ സാമ്പത്തികമായ കഴിവനുസരിച്ചുകൊണ്ട്.
ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ, അള്ളാഹു ഒരാളെയും നിർബന്ധിക്കുകയില്ല, ഇല്ലാ മാ ആതാഹ, അവന് എത്രയാണോ നൽകിയിട്ടുള്ളത് അതിൽ നിന്നല്ലാതെ, എത്രയാണോ അവൻ നൽകപ്പെട്ടത് ആ നൽകപ്പെട്ടതിൽ നിന്നല്ലാതെ അള്ളാഹു ആരെയും നിർബന്ധിക്കുകയില്ല. സയജഅലുല്ലാഹു, അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും, ബഅദ ഉസ്രിൻ, ഞെരുക്കത്തിന് ശേഷം, യുസ്രൻ, എളുപ്പം, ആയാസങ്ങൾക്ക് ശേഷം, പ്രയാസങ്ങൾക്ക് ശേഷം അള്ളാഹു ആശ്വാസം അഥവാ എളുപ്പം ഉണ്ടാക്കി കൊടുക്കും. വകഅയ്യിൻ മിൻ ഖറിയത്തിൻ, എത്രയെത്ര നാടുകളാണ്, അതത്ത് അൻ അംരി റബ്ബിഹ, അവരുടെ റബ്ബിൻ്റെ കൽപ്പനകളെ ധിക്കരിച്ചിട്ടുള്ള, വറുസുലിഹി, അവരുടെ ദൂതന്മാരുടെയും, എത്രയെത്ര ജനതയാണ് അവരുടെ റബ്ബിൻ്റെയും ദൂതന്മാരുടെയും കൽപ്പനകൾ ധിക്കരിച്ചിട്ടുള്ളത്. ഫഹാസബ്നാഹ, അങ്ങനെ അവരെ നാം വിചാരണ ചെയ്തു, അവരെ നാം വിചാരണ ചെയ്തു, ഹിസാബൻ ശദീദൻ, കഠിനമായ വിചാരണ, അവരെ നാം കഠിനമായ വിചാരണ ചെയ്തു. വഅദ്ദബ്നാഹ, അങ്ങനെ നാം അവരെ ശിക്ഷിച്ചു, അദാബൻ നുക്ര, വളരെ കടുത്ത ശിക്ഷ, അവരെ നാം കടുത്ത ശിക്ഷ ശിക്ഷിക്കുകയും ചെയ്തു. ഫദാഖത്ത്, അങ്ങനെ അവരനുഭവിച്ചു, വബാല അംരിഹ, അവരുടെ ചെയ്തികളുടെ ദുഷ്ഫലങ്ങൾ, അവർ അവരുടെ പ്രവർത്തനങ്ങളുടെ ദുഷ്ഫലങ്ങൾ അവരാസ്വദിക്കുക തന്നെ ചെയ്തു. വക്കാന ആഖിബത്തു അംരിഹ, അവരുടെ കാര്യങ്ങളുടെ അവരുടെ പ്രവർത്തനങ്ങളുടെ പര്യവസാനം ഹുസ്ര, വലിയ നഷ്ടമായിരുന്നു. അവരുടെ കാര്യങ്ങളുടെ പര്യവസാനം വലിയ നഷ്ടമായിരുന്നു. അഅദ്ദല്ലാഹു ലഹും, അള്ളാഹു അവർക്ക് ഒരുക്കി കൊടുക്കി കൊടുത്തിരിക്കുന്നു അദാബൻ ശദീദൻ, കഠിനമായ ശിക്ഷ. അള്ളാഹു അവർക്ക് കഠിനമായ ശിക്ഷ ഒരുക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. ഫത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ, അല്ലദീന ആമനു, വിശ്വസിച്ചവരെ, വിശ്വസിച്ച ബുദ്ധിയുള്ളവരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. ഖദ് അൻസലല്ലാഹു ഇലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്നു ദിക്റ, ഉത്ബോധനം. അള്ളാഹു നിങ്ങൾക്ക് ഉത്ബോധനം ഇറക്കി തരികയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ആയത്തിൻ്റെ തുടർച്ചയാണിത്. കഴിവുള്ളവർ അവരുടെ കഴിവനുസരിച്ചും കഴിവില്ലാത്തവർ അവരുടെ കഴിവനുസരിച്ചുമാണ് ചിലവഴിക്കേണ്ടത് എന്നർത്ഥം. ലിയുൻഫിഖ് ദൂ സഅത്തിൻ മിൻ സഅതിഹി വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്. സാധാരണഗതിയിൽ ഈ വിവാഹമോചനം പോലുള്ള സംഗതികൾ നടക്കുമ്പോൾ ആളുകൾ അവിടെ ഇത്ര കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഇത്ര കിട്ടിയിട്ടുണ്ടെന്നാണ് പറയാറുള്ളത്. ഇത്ര ലക്ഷം റുപ്യ അവിടെ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്ര ലക്ഷം ഇപ്പുറത്ത് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കും തരണം. പക്ഷേ അതല്ല ഇവിടെ ചെയ്യേണ്ടത്. കഴിവുള്ള ആളാണെങ്കിൽ ആ കഴിവനുസരിച്ചുകൊണ്ടും കഴിവില്ലാത്ത ആളെങ്കിൽ അയാളിൽ നിന്ന് വാങ്ങാൻ അയാളുടെ കഴിവിനെ അനുസരിച്ചുമാണ് വാങ്ങേണ്ടതെന്ന് അർത്ഥം. ഇവർക്ക് കുറയണമെന്നല്ല, പക്ഷേ അയാൾ വളരെ ബുദ്ധിമുട്ടി, ഈ ഒരു കാരണത്താൽ മാത്രം വളരെ ബുദ്ധിമുട്ടുന്ന അവസ്ഥ അയാൾക്കുണ്ടായി കൊടുക്കേണ്ടതില്ല. അതാണ് അള്ളാഹു തുടർന്ന് പറഞ്ഞില്ല, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ ആതാഹ. അള്ളാഹു ആർക്കൊക്കെ എത്രയൊക്കെ നൽകിയിട്ടുണ്ടോ ആ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരാളെയും അള്ളാഹു നിർബന്ധിക്കുന്ന അവസ്ഥയില്ല എന്ന്. അപ്പോൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടല്ല ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്. അവരുടെ കഴിവ് അനുസരിച്ചുകൊണ്ടുള്ള തുകയാണ് ഇവർക്ക് വാങ്ങേണ്ടത്. ഇത് മുലകുടി കാര്യത്തിനാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഇവരുടെ ഇദ ഇദാനന്തരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ അവരുടെ മത്താഴ് പോലുള്ള കാര്യങ്ങൾ ഏറ്റുവാങ്ങുന്നതുമൊക്കെ തന്നെ അവരുടെ കഴിവും ഇതിൽ പ്രധാന ഘടകമാക്കേണ്ടതെന്നാണ്. ഇനി ഒരാൾ അയാളുടെ കഴിവ് കുറവാണെങ്കിലും ഇങ്ങനെ ഇത്തരം പരിസ്ഥിതി പരിസ്ഥിതിയിൽ വേറെ മാർഗ്ഗങ്ങളില്ലാത്തത് കൊണ്ട് അയാൾ ആ കാര്യങ്ങൾ ചെലവഴിച്ച് അവരേതായാലും നല്ല നിലക്ക് പോകട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാലോ, സയജഅലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്ര, ആ ഇപ്പോഴുള്ള അനുഭവിക്കുന്ന ആ പ്രയാസങ്ങളുണ്ടല്ലോ, ആ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിയിട്ട് അയാൾക്ക് എളുപ്പമുണ്ടാക്കി കൊടുക്കും. അപ്പോൾ കുറച്ചൊക്കെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അയാളത് കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരവസ്ഥ, ഒരു നല്ല അവസ്ഥ അയാൾക്ക് അള്ളാഹു ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഇപ്പോഴുള്ള പ്രയാസം എല്ലാ സമയത്തും തുടരണം എന്നില്ല എന്നർത്ഥം.
വകയ്യിൻ മിൻ ഖറിയത്തിൻ ആദത് അൻ അംരി റബ്ബിഹാ വറുസുലിഹി. മറ്റൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. എത്രയെത്ര സമൂഹങ്ങളെയാണ്, നാടുകളെയാണ് അള്ളാഹു നശിപ്പിച്ചത്. മൂസ അലൈഹി ഇസ്ലാമിന് ശേഷം ജൂതന്മാർക്കുണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ, അവരുടെ ഒരുപാട് പ്രവാചകന്മാരെ പ്രവാചകന്മാരെ അവർ കൊല്ലുകയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ ഒക്കെ ചെയ്ത സമയത്ത് അവരുടെ ആ കുടുംബ ആ ബന്ധുക്കളുടെയും കുടുംബക്കാരെയും നാട്ടുകാരെയും ഒന്നാകെ അള്ളാഹു വളരെ കഠിനമായി ശിക്ഷിച്ചിട്ടുണ്ട്. ഫഹാസബ ഫഹാസബ്നാഹ ഹിസാബൻ ശദീദ, കഠിനമായ വിചാരണകൾ അള്ളാഹു നടത്തിയിട്ടുണ്ട്. വഅദബ്നാഹ അദാബൻ നുക്ര, അതുപോലെ തന്നെ അതികഠിനമായ ശിക്ഷ അവർക്ക് അള്ളാഹു ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പല പ്രവാചകന്മാരുടെയും ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ജനസമൂഹങ്ങളുടെ അനുഭവങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു ഇവിടെ താക്കീത് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫദാഖത്ത്, അങ്ങനെ അവരെ അവരെ അനുഭവിച്ചു, അല്ലെങ്കിൽ അവരെ ആസ്വദിപ്പിച്ചു. വബാല അംരിഹ, അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള ദുഷ്ഫലം, അവരെന്തൊക്കെ കെടുതികളാണോ ചെയ്തു വെച്ചത്, ആ ചെയ്തു വെച്ചതിനുള്ള ദുഷ്ഫലം അവർക്ക് ഇവിടെ തന്നെ അള്ളാഹു അനുഭവിപ്പിച്ചു കൊടുത്തു. വക്കാന ആഖിബത്തു അംരിഹ ഖുസ്റ, അവരുടെ കാര്യങ്ങളുടെ പര്യവസാനം വളരെ നഷ്ടമായിരുന്നു. പലരും ഇവിടെ ചെയ്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആദായങ്ങൾ വിചാരിച്ചുകൊണ്ട് വരാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഒട്ടും ചിന്തിക്കാതെ ഇപ്പോഴത്തെ കാര്യങ്ങൾ പരിഹരിക്കപ്പെടണമെന്ന് വിചാരിച്ച് മാത്രം ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോഴത്തെ നടന്നു പോട്ടെ, ബാക്കിയുള്ളതൊക്കെ പിന്നല്ലേ എന്നാൽ ചില ആൾക്കാർ പറയുകയും ചെയ്യും. പക്ഷേ ആഖിബത്ത് അംർ, അവസാനം കാര്യങ്ങളുടെ പര്യവസാനം എന്ന് പറഞ്ഞ സംഗതി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ശിക്ഷ നൽകുകയാണെങ്കിൽ, ഒരു രോഗം നൽകുകയാണെങ്കിൽ, ഒരു പ്രയാസം ഉണ്ടാക്കുകയാണെങ്കിൽ അത് അതിജയിക്കാനുള്ള അതിജീവിക്കാനുള്ള കെൽപ്പ് മനുഷ്യനില്ല. അത് കഴിഞ്ഞ കാലങ്ങളിലെ ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹു വളരെ വ്യക്തമായിട്ട് ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇത് ഇവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഏതായാലും ഇവിടെ നിന്ന് കിട്ടിയല്ലോ, അതുകൊണ്ട് കഴിച്ചിലാവും, രക്ഷപ്പെടും എന്ന് വിചാരിക്കരുത്. ആയത്തല്ലാഹു ലഹും അദാബൻ ശദീദൻ, അവർക്ക് കഠിനമായ ശിക്ഷ അള്ളാഹു വേറെ ഒരുക്കി വെച്ചിട്ടുണ്ട് പരലോകത്ത്. ഇവിടം കൊണ്ട് തീരൂല എന്നർത്ഥം, ഇവിടം കൊണ്ട് തീരൂല, പരലോകത്തെത്തുമ്പോൾ ഇതിനേക്കാൾ വലിയ ശിക്ഷ അള്ളാഹു നൽകും. ദുനിയാവിൽ ലഭിക്കുന്ന ശിക്ഷകൾക്ക് പുറമെ പരലോകത്തും അവരെ കാത്തിരിക്കുന്നത് കടുത്ത ശിക്ഷയാണ് എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെയും അള്ളാഹു പറയുന്നത് ഫത്തഖുല്ലാഹ്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുക. യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ, അല്ലദീന ആമനു, വിശ്വസിച്ചവരെ, വിശ്വസിച്ച ബുദ്ധിയുള്ള ആളുകളെ നിങ്ങൾ, കാരണം നിങ്ങൾക്കാണ് ഇതിൽ നിന്ന് ഗുണപാഠമുള്ളത്. മറ്റുള്ള ആൾക്കാരൊന്നും ഒന്നും ഗ്രഹിക്കൂല, ഒന്നും മനസ്സിലാക്കൂല. അവർ കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ള രൂപത്തിൽ അങ്ങനെ പോവുക ചെയ്യുക. ബുദ്ധിയുള്ള വിശ്വസികളായ ആളുകളെ നിങ്ങൾക്കിതിൽ നിന്ന് പാഠമുണ്ട്, അതുകൊണ്ട് നിങ്ങളൊരിക്കലും വഴി പഴച്ച് പോവരുത് എന്ന് തന്നെയാണ് അള്ളാഹു ഉണർത്തുന്നത്.
ഖദ് അൻസൽന ഖദ് അൻസലല്ലാഹു ഇലൈക്കും ദിക്റ, അള്ളാഹു ഇത് നിങ്ങൾക്കൊരു ഉത്ബോധനമാക്കി തന്നിരിക്കുകയാണ്. ഇതിലും നിങ്ങൾ പാഠം ഉൾക്കൊള്ളണം. ഞങ്ങൾക്കും ഇത് വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കണം. അടുത്ത തലമുറക്ക് നിങ്ങൾക്ക് ഈ ഉത്ബോധനം കൊടുക്കണം. ഇങ്ങനെ ഉയർന്ന നിലവാരമുള്ള സമൂഹമായി നിലനിൽക്കാൻ സാധിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.